ലോകത്തിലെ ആദ്യത്തെ സംഗീതോപകരണം ഏതാണ്? ഗിറ്റാർ, ഓടക്കുഴൽ, തബല, വയലിൻ. ഉത്തരം ഓടക്കുഴൽ. ഏറ്റവും ആരോഗ്യകരമായ സസ്യ എണ്ണ? സൂര്യകാന്തി, കടുകെണ്ണ, ഒലിവ്, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവ്. സിംഹത്തിൻ്റെ പ്രായം മനസ്സിലാക്കുന്നത് എന്ത് നോക്കിയാണ്? മൂക്ക്, നഖം, ചെവി, സട. ഉത്തരം മൂക്ക്. ആദിമ മനുഷ്യൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? Africa, Europe, Australia, America. ഉത്തരം ആഫ്രിക്ക. ഏറ്റവും വിലയുള്ള ലോഹം ഏതാണ്? വെള്ളി, സ്വർണം, റോഡിയം, ചെമ്പ്. ഉത്തരം റോഡിയം. അമേരിക്കയിൽ പഴമായി പ്രഖ്യാപിച്ച പച്ചക്കറി ഏത്? തക്കാളി, വഴുതന, ക്യാരറ്റ്, ബീട്രൂട്ട്. ഉത്തരം തക്കാളി. പുരുഷ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? Oestrogen, testosterone, progesterone, cortisol. ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ. ക്യാൻസർ പെട്ടെന്ന് വരാൻ കാരണമാവുന്ന ഭക്ഷ്യവസ്തു? ബിരിയാണി, ഷവർമ, മയണൈസ്, പൊറോട്ട. ഉത്തരം മയണൈസ്. വിനയം കൂടുതലുള്ള ആളുകൾ ഉള്ള രാജ്യം? Japan, Bhutan, Kuwait, Mexico. ഉത്തരം ജപ്പാൻ. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? പീനിയൽ ഗ്രന്ഥി, പീയൂഷ ഗ്രന്ഥി, അഡ്രിനൽ ഗ്രന്ഥി, പാൻക്രിയാസ്. ഉത്തരം പീയൂഷ ഗ്രന്ഥി. ലോകത്തിൽ ആദ്യമുണ്ടായ പഴമേത്? Fiji, lychee, orange, apple. ഉത്തരം ഫിജി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഉള്ളത് എവിടെയാണ്? വായ, കാല്, ചെവി, കഴുത്ത്. ഉത്തരം ചെവി. നാരിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, ബീൻസ്, കത്രിക്ക, വെള്ളരിക്ക.
ഉത്തരം ബീൻസ്. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം? തലച്ചോർ, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം തലച്ചോർ. 6 ദിവസം ശ്വാസമടക്കി വയ്ക്കുന്ന ജീവി ഏത്? അണ്ണാൻ, പുഴു, തേൾ, കണവ. ഉത്തരം തേൾ. അമിത വിയർപ്പിന് കാരണമാകുന്ന ഒരു രോഗം? മഞ്ഞപ്പിത്തം, കോളറ, തൈറോയ്ഡ്, ഷുഗർ. ഉത്തരം ഷുഗർ. മനുഷ്യ ശരീരത്തിൽ മുറിച്ചു മാറ്റിയാലും വീണ്ടും വളരുന്ന അവയവം? കരൾ, തലച്ചോർ, കുടൽ, വൃക്ക. ഉത്തരം കരൾ. കരിമഴ പെയ്യുന്ന ഗ്രഹമേത്? ശുക്രൻ, ശനി, വ്യാഴം, ബുധൻ. ഉത്തരം ശനി. നാവിന് നീല നിറമുള്ള മൃഗമേത്? ജിറാഫ്, ചീങ്കണ്ണി, അരണ, അണ്ണാൻ. ഉത്തരം ജിറാഫ്. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.